Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു കോട്ടേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സീസൺ ടൈം ആയതിൻ്റെ പേരിൽ റൂം കിട്ടാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. ഒരുപാട് സ്ഥലത്ത് പോയി ചോദിച്ചു, എല്ലായിടത്തും റേറ്റ് കൂടുതലായിരുന്നു. പിന്നീടാണ് ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടത്. ഇവരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നല്ലൊരു റേറ്റ് കുറച്ച് കിട്ടി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. റൂം നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ പല റേഞ്ചിലുള്ള റൂമുകളുണ്ട്. ഞാനൊരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു റൂമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ഇതാണ് റൂം. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഈ റൂമിലുണ്ട്. ഞാനിത് ഒരു ദിവസത്തിനാണ് എടുത്തത്. ഈ കോട്ടേജിൻ്റെ പേര് എസ് ആർ കോട്ടേജ് എന്നാണ്. ഇതിൻ്റെ ഫോൺ നമ്പറും ലൊക്കേഷനും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.